നമസ്കാരം. ഇന്ന് നമ്മൾ പരിശോധിക്കുന്നത് സീനിയർ സിറ്റിസൺസ് ആക്ടിൽ വന്ന മാറ്റത്തെക്കുറിച്ചാണ്. നമുക്കറിയാം, അറുപത് വയസ്സ് കഴിഞ്ഞവരെയാണ് നമ്മൾ സീനിയർ സിറ്റിസൺ എന്ന് വിളിക്കുന്നത്, മുതിർന്ന പൗരന്മാർ. മുതിർന്ന പൗരന്മാരുടെയും മാതാപിതാക്കളുടെയും ക്ഷേമത്തിനു വേണ്ടിയുള്ള നിയമം രണ്ടായിരത്തി ഏഴിൽ പാർലമെന്റിൽ പാസാക്കി. ഈ നിയമത്തിന്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് മാതാപിതാക്കൾക്ക് അവരുടെ കൈവശമുള്ള സ്വത്ത് കൈമാറി നൽകുന്നതുമായി ബന്ധപ്പെട്ട ഒരു വകുപ്പാണ് സെക്ഷൻ ട്വന്റി ത്രീ. ഈ സെക്ഷൻ പ്രകാരം കൈമാറി നൽകിയ സ്വത്ത് മുതിർന്ന പൗരന്മാർക്ക് എപ്പോൾ വേണമെങ്കിലും ആധാരം റദ്ദ് ചെയ്ത് തിരികെ എടുക്കാൻ കഴിയും എന്നതാണ്. ഇത് ഏറെക്കുറെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇതിനായി സെക്ഷൻ ട്വന്റി ത്രീ പ്രകാരമുള്ള അപേക്ഷ മെയിന്റനൻസ് ട്രിബ്യൂണലിലാണ് നൽകേണ്ടത്. നമ്മുടെ നാട്ടിൽ ഇത്തരം പ്രത്യേക ട്രൈബ്യൂണലുകൾ സ്ഥാപിച്ചിട്ടില്ല. അതിനാൽ സബ് ഡിവിഷണൽ മാജിസ്ട്രേറ്റ് കോടതികളാണ് മെയിന്റനൻസ് ട്രിബ്യൂണലുകളായി പ്രവർത്തിക്കുന്നത്. ഈ സബ് ഡിവിഷണൽ മാജിസ്ട്രേറ്റ് കോടതികൾ റവന്യൂ ഡിവിഷണൽ ഓഫീസുകളിലാണ് പ്രവർത്തിക്കുന്നത്. റവന്യു ഡിവിഷണൽ ഓഫീസർ തന്നെയാണ് ട്രിബ്യൂണലിന്റെയും ചുമതലകൾ നിർവഹിക്കുന്നത്. നമ്മുടെ സംസ്ഥാനത്ത് ആകെ ഇരുപത്തിയേഴ് മെയിന്റനൻസ് ട്രിബ്യൂണലുകളാണ് ഇപ്പോൾ പ്രവർത്തിച്ചു വരുന്നത്. അതാത് പ്രദേശത്തെ ട്രിബ്യൂണലുകളിലാണ് പരാതി നൽകേണ്ടത്. ഈ ഇരുപത്തിയേഴ് ട്രിബ്യൂണലുകളിലായി ആയിരക്കണക്കിന് പരാതികളാണ് സെക്ഷൻ ഇരുപത്തിമൂന്ന് പ്രകാരം ആധാരം റദ്ദ് ചെയ്യാനായി കെട്ടിക്കിടക്കുന്നത്. അതിലധികം അപേക്ഷകളിൽ ആധാരം റദ്ദ് ചെയ്തിട്ടുമുണ്ട്. മാതാപിതാക്കൾ മക്കൾക്ക് വസ്തുക്കൾ ആധാരം ചെയ്ത് നൽകും. പിന്നീട് മക്കളുമായുള്ള സ്നേഹബന്ധത്തിന് കുറവ് വരുമ്പോൾ അല്ലെങ്കിൽ മറ്റു മക്കളുമായുള്ള സ്നേഹം കൂടുമ്പോൾ ആധാരം റദ്ദ് ചെയ്ത് വസ്തു തിരികെ എടുക്കുന്നതിന് തീരുമാനമെടുക്കും. പിടിവാശി കൊണ്ടും മറ്റുള്ളവരുടെ നിർബന്ധത്തിന് വഴങ്ങിയും ഇത്തരം പരാതിയുമായി മുന്നോട്ടു പോകുന്ന മാതാപിതാക്കളും കുറവല്ല. ശരിക്കും മാതാപിതാക്കൾക്ക് ആധാരം റദ്ദ് ചെയ്യാൻ മെയിന്റനൻസ് ട്രിബ്യൂണലിനെ സമീപിക്കാനാകുമോ? അങ്ങനെ സമീപിച്ചാൽ മെയിന്റനൻസ് ട്രിബ്യൂണലുകൾക്ക് ആധാരം റദ്ദ് ചെയ്യാനുള്ള നിയമപരമായ അധികാരമുണ്ടോ? ട്രിബ്യൂണലുകൾ റദ്ദ് ചെയ്താൽ ആധാരം റദ്ദാകുമോ? അങ്ങനെ ആധാരം റദ്ദ് ചെയ്ത ഭൂമിയുടെ കൈവശം തിരികെ എടുക്കാൻ പറ്റുമോ? എന്നിങ്ങനെയുള്ള വിഷയങ്ങളാണ് ഇന്ന് നമ്മൾ പരിശോധിക്കുന്നത്. This is Legal Prism Law Made Easy. Supreme കോടതിയുടെ സുപ്രധാനമായ ഒരു വിധിയാണ് ഇന്ന് പ്രധാനമായും ഇവിടെ പരിശോധിക്കുന്നത്. ഹരിയാനയിൽ നിന്നും സുപ്രീം കോടതിയിലെത്തിയ ഒരു കേസിൽ മെയിന്റനൻസ് ട്രിബ്യൂണലുകളുടെ ആധാരം റദ്ദ് ചെയ്യാനുള്ള അധികാരം ചാലഞ്ച് ചെയ്യപ്പെടുകയുണ്ടായി. ഇവിടെ ഒരമ്മ അവർക്ക് കിട്ടിയ മൂന്ന് ഏക്കർ പൂർവിക സ്വത്തിൽ നിന്നും ഒരേക്കർ വീതം രണ്ട് പെൺമക്കൾക്കായി നൽകുകയുണ്ടായി. അതിൽ ഒരു മകൾ വിധവയാണ്. ഈ വിധവയായ മകൾക്ക് നൽകിയ സ്വത്ത് പിന്നീട് ആ അമ്മയുടെ മകന് ആധാരം ചെയ്ത് നൽകുകയാണ്. അപ്പോൾ വിധവയായ മകൾ അത് കോടതിയിൽ ചോദ്യം ചെയ്യുകയും ആ ആധാരം റദ്ദാകുകയും ചെയ്തു. ഈ സാഹചര്യത്തിൽ ആ അമ്മ മകൾക്ക് ആദ്യം നൽകിയ ആധാരം നിലനിൽക്കുകയാണ്. ആ ആധാരം റദ്ദ് ചെയ്യുന്നതിനായി അമ്മ മെയിന്റനൻസ് ട്രിബ്യൂണലിന് പരാതി നൽകി. അമ്മയുടെ പേരിലുണ്ടായിരുന്ന മൂന്നേക്കർ സ്ഥലത്തു നിന്നും ഒരേക്കർ സ്ഥലമാണ് ഒരു ഒഴിവുമുറി ആധാരമായി വിധവയായ മകൾക്ക് നൽകിയത്. ഒഴിവുമുറി എന്ന് പറഞ്ഞാൽ റിലീസ് ഡീഡ്, അതായത് അവകാശം വിട്ടൊഴിഞ്ഞ് തയ്യാറാക്കുന്ന ഡീഡ്. മകൾക്ക് റിലീസ് ഡീഡ് പ്രകാരം നൽകിയ വസ്തു തിരികെ എടുക്കുന്നതിന് ആധാരം റദ്ദ് ചെയ്യുന്നതിനാണ് അമ്മ ട്രിബ്യൂണലിൽ പരാതി നൽകിയിരിക്കുന്നത്. ഇവിടെ സംഭവിച്ചിട്ടുള്ള മറ്റൊരു കാര്യം, ഈ വസ്തു കിട്ടിയ മകൾ അതിൽ നിന്നും കുറച്ച് മറ്റൊരാൾക്ക് വിൽക്കുകയും ചെയ്തിരുന്നു. ഈ അമ്മയ്ക്ക് മൂന്ന് മക്കളാണ്, രണ്ട് പെൺമക്കളും ഒരു മകനും. അതിലൊരു മകൾ മരണപ്പെട്ടു. ജീവിച്ചിരിക്കുന്ന മകൾക്കെതിരെയാണ് കേസ് ഫയൽ ചെയ്തിരിക്കുന്നത്. മകൻ അമ്മയുടെ പക്ഷത്താണ്. ഈ കേസിൽ അമ്മയുടെ വാദം കേട്ട മെയിന്റനൻസ് ട്രിബ്യൂണൽ അമ്മയ്ക്ക് അനുകൂലമായി മകളുടെ പേരിലുള്ള ആധാരം റദ്ദു ചെയ്തുകൊണ്ട് വിധി പുറപ്പെടുവിച്ചു. ഇതിനെതിരെ മകൾക്ക് മെയിന്റനൻസ് അപ്പലറ്റ് ട്രിബ്യൂണലിൽ അപ്പീൽ ഫയൽ ചെയ്യാനുള്ള അവകാശം നിയമത്തിലില്ല. അങ്ങനെ അവർ ഹൈക്കോടതിയെ സമീപിക്കുകയാണ്. ഹൈക്കോടതി ട്രിബ്യൂണൽ എടുത്ത തീരുമാനം ശരിയാണെന്ന് പറയുകയും അപ്പീൽ തള്ളുകയുമാണ് ഉണ്ടായത്. മെയിന്റനൻസ് ആക്ടിലെ സെക്ഷൻ ട്വന്റി ത്രീയെ മെയിന്റനൻസ് ട്രിബ്യൂണലും അതുപോലെ ഹൈക്കോടതിയും തെറ്റായി വ്യാഖ്യാനിച്ചുകൊണ്ടാണ് ആധാരം റദ്ദ് ചെയ്ത നടപടിയെ അംഗീകരിച്ചതെന്നും സെക്ഷൻ ഇരുപത്തിമൂന്നിൽ അതല്ല ഉദ്ദേശിക്കപ്പെട്ടിട്ടുള്ളതെന്നും നിയമോപദേശം കിട്ടിയതനുസരിച്ച് ഇതിലെ അഗ്രീവ്ഡ് പാർട്ടിയായ മകൾ രാജ്യത്തെ പരമോന്നത നീതിപീഠമായ സുപ്രീം കോടതിയെ സമീപിച്ചു. അങ്ങനെയാണ് മെയിന്റനൻസ് ആക്ടിലെ സെക്ഷൻ ട്വന്റി ത്രീ ബഹുമാനപ്പെട്ട സുപ്രീം കോടതി പരിശോധിക്കാനുള്ള സാഹചര്യം സംജാതമാകുന്നത്. സെക്ഷൻ ട്വന്റി ത്രീ ഇവിടെ ശ്രദ്ധിക്കേണ്ടത് സർട്ടൺ സർക്കംസ്റ്റാൻസസിൽ, അതായത് ചില സാഹചര്യങ്ങളിൽ മാത്രമാണ് സെക്ഷൻ ട്വന്റി ത്രീക്ക് പ്രവർത്തനം ഉണ്ടാകുന്നത്. എല്ലായ്പ്പോഴും സെക്ഷൻ ട്വന്റി ത്രീ ഇൻവോക്ക് ചെയ്യാൻ കഴിയില്ല. ഇതിൽ സമ്മറി നടപടികളാണ് പറഞ്ഞിട്ടുള്ളത്. ഏതൊക്കെയാണ് ഈ സാഹചര്യങ്ങൾ എന്ന് നോക്കാം. ഇത് ഒരു മുതിർന്ന പൗരനുള്ള അവകാശമാണ്, മാതാപിതാക്കളുടെ അവകാശമല്ല. മാതാപിതാക്കൾ കുട്ടികൾ എന്ന ബന്ധമല്ല. മുതിർന്ന പൗരൻ മുതിർന്ന പൗരനുമായി കരാറുണ്ടാക്കിയ തേർഡ് പാർട്ടി എന്ന ബന്ധമാണ് നിലനിൽക്കുന്നത്. ഇവിടെ രണ്ട് പ്രീ കണ്ടീഷൻ പറയുന്നുണ്ട്. ഒന്ന്, ഒരു മുതിർന്ന പൗരന്റെ അടിസ്ഥാന ശാരീരിക ആവശ്യങ്ങളും അടിസ്ഥാന സൗകര്യങ്ങളും നൽകുന്നതിനുള്ള ഒരു കരാർ അവിടെ ഉണ്ടായിരിക്കണം. മുതിർന്ന പൗരനും മറ്റൊരാളുമായി ഏർപ്പെട്ട കരാർ. രണ്ട്, കരാറിൽ ഏർപ്പെടുന്നയാൾ മുതിർന്ന പൗരന്റെ അടിസ്ഥാന ശാരീരിക ആവശ്യങ്ങളും അടിസ്ഥാന സൗകര്യങ്ങളും നിറവേറ്റുമെന്ന് പ്രതിജ്ഞ ചെയ്തിരിക്കണം. പിന്നീട് അതിൽ വീഴ്ച വരുത്തുകയും വേണം. ഈ രണ്ട് ഘടകങ്ങളും പൂർത്തിയായാൽ മാത്രമേ മെയിന്റനൻസ് ട്രിബ്യൂണലിന് സമ്മറിയായി ആധാരം റദ്ദു ചെയ്യാനുള്ള അധികാരം ലഭിക്കൂ. അതായത് മെയിന്റനൻസ് ട്രിബ്യൂണൽ വഴി ആധാരം റദ്ദ് ചെയ്യാമെന്ന സെക്ഷൻ ഇരുപത്തിമൂന്നിന്റെ പ്രവർത്തന പരിധി വളരെ പരിമിതമാണ്. അത് പ്രകാരം ട്രിബ്യൂണലുകൾക്ക് തോന്നിയ പോലെ ആധാരം റദ്ദ് ചെയ്യാൻ കഴിയില്ല. ഫാമിലി സെറ്റിൽമെന്റുകൾ ഒന്നും കരാറല്ല എന്നാണ് കരാർ നിയമം പറയുന്നത്. നമ്മൾ പരിശോധിച്ച കേസിലും അത്തരം കരാറുകളൊന്നും ഇല്ലാത്തതാണ്. അതുകൊണ്ട് തന്നെ കരാർ ലംഘനവും ഉണ്ടായിട്ടില്ല. ഈ പറഞ്ഞ രണ്ട് പ്രീ കണ്ടീഷനുകൾ ഉണ്ടോ എന്ന് പരിശോധിക്കാതെയാണ് ട്രിബ്യൂണൽ തീരുമാനമെടുത്തത്. ആയതുകൊണ്ട് തന്നെ അപ്പലന്റിന്റെ ആധാരം റദ്ദു ചെയ്ത നടപടി അസാധുവാക്കിക്കൊണ്ട് ബഹുമാനപ്പെട്ട സുപ്രീം കോടതി ഡിവിഷൻ ബെഞ്ച് ഉത്തരവ് പുറപ്പെടുവിച്ചു. ജസ്റ്റിസുമാരായ സഞ്ജയ് കിഷൻ കൗൾ, അഭയ് എസ് ഓക എന്നിവരുടെ ഡിവിഷൻ ബെഞ്ചാണ് ഈ സുപ്രധാന വിധി പുറപ്പെടുവിച്ചത്. സുപ്രീം കോടതിയുടെ ഈ ജഡ്ജ്മെന്റ് വളരെ നിർണായകമായ ഒരു വിധി ന്യായമാണ്. ഇത് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനിലെ ആർട്ടിക്കിൾ വൺ ഫോർട്ടി വൺ പ്രകാരം രാജ്യത്തെ മുഴുവൻ കോടതികൾക്കും ബൈൻഡിംഗ് ആണ്. അതുകൊണ്ട് തന്നെ ഇതിനെ ഒരു പുതിയ നിയമമായി കണക്കാക്കുന്നു. ഇതോടെ മെയിന്റനൻസ് ട്രിബ്യൂണലുകൾ വ്യത്യസ്ത തീരുമാനങ്ങൾ എടുക്കുന്ന രീതി അവസാനിച്ചിരിക്കുകയാണ്. മക്കൾക്ക് വസ്തുക്കൾ എഴുതി കൊടുക്കുമ്പോൾ സാധാരണ ധനനിശ്ചയം, സെറ്റിൽമെന്റ് ഡീഡ്, ഇഷ്ടദാനം ഗിഫ്റ്റ് ഡീഡ്, ഒഴിവുമുറി റിലീസ് ഡീഡ് എന്നിങ്ങനെയാണ് ആധാരമെഴുത്തുകാർ എഴുതി നൽകുന്നത്. ഇതെല്ലാം ഫാമിലി സെറ്റിൽമെന്റുകളാണ്. ഇത് ലവ് ആൻഡ് അഫെക്ഷൻ പ്രതിഫലമായി കണക്കാക്കി ഗ്രാറ്റീഷ്യസ് ആയി നൽകുന്ന ഒന്നാണ്. ഇത് കൊടുക്കൽ വാങ്ങലിന്റെ ഉടമ്പടിയല്ല. ഇത് ഏകപക്ഷീയമായി ഒപ്പിട്ട് നൽകുന്ന ആധാരമാണ്. Non quid pro quo relation. ഇത്തരം ആധാരങ്ങളിൽ സുപ്രീം കോടതി നേരത്തെ അടിവരയിട്ട് പറഞ്ഞ രണ്ട് കണ്ടീഷനുകൾ ഉണ്ടായിരിക്കുകയില്ല. ഈ ആധാരങ്ങളെ സെക്ഷൻ ട്വന്റി ത്രീയുടെ പ്രവർത്തന പരിധിയിൽ കൊണ്ടുവരാൻ കഴിയുകയില്ല. അത്തരം ആധാരം റദ്ദ് ചെയ്യാൻ മെയിന്റനൻസ് ട്രിബ്യൂണലുകൾക്ക് യാതൊരു അധികാരവുമില്ല. രണ്ടായിരത്തി ഏഴിന് ശേഷം സംസ്ഥാനത്ത് ഇത്തരം നിരവധി ആധാരങ്ങൾ റദ്ദ് ചെയ്തുകൊണ്ട് മെയിന്റനൻസ് ട്രിബ്യൂണലുകൾ ഉത്തരവ് പുറപ്പെടുവിച്ചിട്ടുണ്ട് എന്നതാണ് കൗതുകകരം. നിയമകാര്യങ്ങളിലുള്ള ശ്രദ്ധയില്ലായ്മ കൊണ്ടാണ് ആക്ടിനെ ഇങ്ങനെ മിസ്കാരേജ് ചെയ്തിട്ടുള്ളത്. അഭിഭാഷകർക്ക് ട്രിബ്യൂണലിൽ വിലക്ക് ഏർപ്പെടുത്തിയതും നിയമത്തിന്റെ മിസ്കാരേജിന് വഴിതെളിച്ചിട്ടുണ്ട്. ദുരിതം അനുഭവിക്കുന്നവർക്ക് ഇനി ഹൈക്കോടതിയെ സമീപിക്കാൻ മാത്രമേ കഴിയൂ. നമുക്ക് തോന്നും ഈ നിയമം ഇപ്പോൾ വന്നതല്ലേ എന്ന്. എന്നാൽ അല്ല. രണ്ടായിരത്തി ഏഴ് ഡിസംബർ മുപ്പത്തൊന്നിനാണ് ഈ നിയമം രാജ്യത്ത് നിലവിൽ വരുന്നത്. കേരളത്തിൽ ഇത് രണ്ടായിരത്തി ഒൻപത് ആഗസ്റ്റ് ഇരുപത്തിയെട്ടിനാണ് നിലവിൽ വരുന്നത്. മാതാപിതാക്കൾക്ക് അല്ലെങ്കിൽ മുതിർന്ന പൗരന്മാർക്ക് സെക്ഷൻ ഇരുപത്തിമൂന്നിന്റെ പ്രവർത്തന പരിധിയിൽ വരുന്ന വിധം എങ്ങനെ ആധാരം ചെയ്യാം എന്ന് നോക്കാം. ആധാരം എഴുതുമ്പോൾ തന്നെ ഒരു മുതിർന്ന പൗരന്റെ അടിസ്ഥാന ശാരീരിക ആവശ്യങ്ങളും അടിസ്ഥാന സൗകര്യങ്ങളും നൽകുന്നതിനുള്ള ഒരു കരാർ അതിൽ ഉണ്ടായിരിക്കണം. കരാർ നിയമത്തിലെ സെക്ഷൻ പത്തിലാണ് കരാറുകൾക്ക് അനിവാര്യമായി ഉണ്ടായിരിക്കേണ്ട സവിശേഷതകൾ പറയുന്നത്. കരാർ നിയമത്തിലെ എല്ലാ വ്യവസ്ഥകളും ഒത്തിണങ്ങിയ കരാറുകൾ മാത്രമേ ഈ നിയമത്തിന്റെ പ്രവർത്തന പരിധിയിൽ വരൂ. ഈ കരാറിലെ ടേംസ് ആൻഡ് കണ്ടീഷൻസ് ലംഘിക്കപ്പെടുകയാണെങ്കിൽ ആധാരം റദ്ദു ചെയ്യും എന്ന വ്യവസ്ഥ കൂടി അതിൽ ഉൾപ്പെടുത്തിയിരിക്കണം. മക്കളാരും മാതാപിതാക്കളുമായി ഇങ്ങനെ ഒരു കരാർ എഴുതുന്ന രീതി നമ്മുടെ നാട്ടിൽ സാധാരണയായി കണ്ടുവരാറില്ല. ഇങ്ങനെ കരാർ എഴുതുന്നത് ബാങ്കുകളും ധനകാര്യ സ്ഥാപനങ്ങളുമാണ്. അവർക്ക് റിവേഴ്സ് മോർട്ട്ഗേജ് എന്നൊരു പദ്ധതിയുണ്ട്. അതായത് ഒരു മുതിർന്ന പൗരന്റെ അടിസ്ഥാന ശാരീരിക ആവശ്യങ്ങളും അടിസ്ഥാന സൗകര്യങ്ങളും നൽകുന്നതാണ് എന്ന ഒരു കരാർ എഴുതി വസ്തുവകകൾ ബാങ്കിന് മോർട്ട്ഗേജ് ചെയ്ത് നൽകുന്നു. ബാങ്ക് ആ വസ്തുവകകളുടെ വിലയിൽ നിന്നും മുതിർന്ന പൗരന്റെ അടിസ്ഥാന ശാരീരിക ആവശ്യങ്ങളും അടിസ്ഥാന സൗകര്യങ്ങളും നിറവേറ്റുന്നതിനാവശ്യമായ പണം വായ്പ പോലെ പ്രതിമാസം നൽകുന്നു. മുതിർന്ന പൗരന്റെ കാലശേഷം ബാങ്കിന് ചെലവായ തുകയും പലിശയും കഴിച്ച് ബാക്കി വസ്തുവകകൾ മോർട്ട്ഗേജ് റദ്ദാക്കി മുതിർന്ന പൗരന്റെ അനന്തരാവകാശികൾക്ക് അല്ലെങ്കിൽ ആഗ്രഹപ്രകാരം ആർക്കാണോ നൽകേണ്ടത് അവർക്ക് നൽകുന്നു. ഇത്തരം കരാറുകളിൽ ബാങ്ക് കരാർ പ്രകാരം ശാരീരിക ആവശ്യങ്ങളും അടിസ്ഥാന സൗകര്യങ്ങളും നിറവേറ്റുന്നതിനാവശ്യമായ പണം നൽകാതെ വന്നാൽ ആ മോർട്ട്ഗേജ് റദ്ദ് ചെയ്ത് നൽകുന്നതിന് മെയിന്റനൻസ് ട്രിബ്യൂണലുകൾക്ക് അധികാരമുണ്ടായിരിക്കും. മുതിർന്ന പൗരന് ഇതിനായി ട്രിബ്യൂണലിനെ സമീപിക്കാവുന്നതാണ്. ഇതുപോലെ മുതിർന്ന പൗരന്മാരെ പരിപാലിക്കുന്ന നിരവധി നിരവധി സീനിയേഴ്സ് റീഹാബിലിറ്റേഷൻ കെയർ സർവീസുകൾ നമ്മുടെ നാട്ടിലുണ്ട്. ഇത്തരം സ്ഥാപനങ്ങൾ കരാർ വ്യവസ്ഥകൾ പ്രകാരമാണ് സേവനങ്ങൾ നൽകുന്നത്. കരാർ വ്യവസ്ഥകൾ പ്രകാരം ശരിയായി സേവനം നൽകാതെ വരുമ്പോഴാണ് ചതി, ബലപ്രയോഗം, അനുചിത സ്വാധീനം ഇവ പ്രയോഗിച്ച് വസ്തുവകകൾ നേടിയതാണെന്ന് അനുമാനിക്കപ്പെടുന്നത്. അങ്ങനെ വരുന്ന സന്ദർഭങ്ങളിൽ ആധാരം റദ്ദു ചെയ്യാവുന്നതാണ്. ഇത്തരം സ്ഥാപനങ്ങളുമായി കരാറിൽ ഏർപ്പെടുകയും കരാർ പാലിക്കപ്പെടാതെ ഇരിക്കുന്നതിനെ കുറിച്ചാണ് സെക്ഷൻ ട്വന്റി ത്രീയിൽ പറയുന്നത്. ഈ സെക്ഷനിൽ മാതാപിതാക്കൾ എന്ന ഒരു വാക്ക് പോലും ഉപയോഗിക്കുന്നില്ല. അതിലെ ലെജിസ്ലേറ്റീവ് ഇന്റൻഷൻ അത് മക്കളെ ഉദ്ദേശിച്ചുള്ളതല്ല, മറിച്ച് തേർഡ് പാർട്ടി കരാറുകളെ കുറിച്ചുള്ളതാണ്. മാതാപിതാക്കൾ എന്ന ഒരു റിലേഷൻ സെക്ഷൻ ട്വന്റി ത്രീയിൽ പറയുന്നില്ല. മക്കളിൽ ആരെങ്കിലും തേർഡ് പാർട്ടി എന്ന നിലയിൽ കരാറിൽ ഏർപ്പെടുകയാണെങ്കിൽ മാതാപിതാക്കൾക്ക് അറുപത് വയസ്സ് കഴിയുമ്പോൾ കരാർ ലംഘനമുണ്ടായാൽ അവർക്കെതിരെ ട്രിബ്യൂണലിനെ സമീപിക്കാവുന്നതാണ്. മക്കൾക്കെതിരെയുള്ള മെയിന്റനൻസ് അവകാശം ശാശ്വതമാണ്. അത് വസ്തു റദ്ദ് ചെയ്തു എന്നതുകൊണ്ട് അവസാനിക്കുന്നു എന്ന് പറയാനാകില്ല. എന്നാൽ ഒരു തേർഡ് പാർട്ടിക്കെതിരായ അവകാശം ആധാരം റദ്ദ് ചെയ്യുന്നതോടുകൂടി അവസാനിക്കുന്നതാണ്. അതുപോലെ section twenty three sub clause ടൂയിൽ വസ്തു കൈമാറി കിട്ടിയ ആൾ ആ വസ്തു അല്ലെങ്കിൽ അതിന്റെ ഭാഗം മറ്റൊരാൾക്ക് കൈമാറിയാൽ അങ്ങനെ കൈമാറി കിട്ടിയ ആളുടെ അവകാശം പറയുന്നുണ്ട്. Covenants run with the land കരാറിലെ വ്യവസ്ഥകൾ കൂടി കൈമാറ്റം ചെയ്യപ്പെടുന്നു. കൈമാറ്റം കിട്ടിയ ആൾ കരാർ വ്യവസ്ഥകൾ പാലിക്കാൻ ബാധ്യസ്ഥനാകും. കരാർ ആധാരത്തിലുണ്ടെങ്കിൽ മാത്രമേ കൈമാറ്റം ചെയ്തു കിട്ടിയ ആൾക്ക് ദോഷം വരികയുള്ളൂ. ആധാരത്തിൽ വ്യവസ്ഥകളൊന്നും ഇല്ലാതിരിക്കുകയും പ്രതിഫലം നൽകിയാണ് വസ്തു വാങ്ങിയതെങ്കിലും വസ്തു വാങ്ങിയ ആളുടെ അവകാശം നിലനിൽക്കുന്നതാണ് എന്നാണ് നിയമത്തിൽ കൃത്യമായി പറയുന്നത്. അതിനെ ചോദ്യം ചെയ്യാൻ ആർക്കും കഴിയില്ല. ഇപ്പോൾ നമുക്ക് ന്യായമായി ഒരു സംശയം വരാം, മാതാപിതാക്കൾ മക്കൾക്ക് നൽകുന്ന വസ്തുവകകൾ ഒരിക്കലും തിരികെ എടുക്കാൻ കഴിയില്ലേ എന്ന്. മെയിന്റനൻസ് ആക്ട് പ്രകാരം തിരികെ എടുക്കുന്നതിന് പരിമിതിയുണ്ട് എന്നാണ് പുതിയ സുപ്രീം കോടതി വിധിയിലൂടെ വെളിപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് കരാറായി എഴുതി മക്കളെ കൊണ്ട് ഒപ്പിട്ട് അത് പൂർത്തീകരിക്കണം. അല്ലെങ്കിൽ മറ്റൊരു എളുപ്പവഴി കൂടിയുണ്ട്. അത് വിൽപ്പത്രമായി എഴുതി നൽകുകയാണ് വേണ്ടത്. മാതാപിതാക്കളുടെ ജീവിതകാലത്ത് എപ്പോൾ വേണമെങ്കിലും വിൽപ്പത്രം അവർക്ക് റദ്ദ് ചെയ്യാം. ഇനി റദ്ദ് ചെയ്തില്ലെങ്കിൽ മാതാപിതാക്കളുടെ കാലശേഷം അതിന് എല്ലാവിധ നിയമസാധുതയും ലഭിക്കുകയും ചെയ്യും. സ്റ്റാമ്പ് ഡ്യൂട്ടി ഇല്ല എന്ന മെച്ചവും ഉണ്ട്. വിൽപ്പത്രങ്ങളെക്കുറിച്ച് ലീഗൽ പ്രിസത്തിലെ ഈ വീഡിയോയിൽ വിശദമായി വിവരിക്കുന്നുണ്ട്. വിൽപ്പത്രം നൽകുമ്പോൾ മക്കൾക്ക് ആ വസ്തു പരിപോഷിപ്പിക്കാൻ കഴിയില്ല എന്ന ന്യൂനതയുണ്ട്. മക്കളുടെ പുരോഗതിക്കാണ് വസ്തു നൽകുന്നതെങ്കിൽ ഇഷ്ടദാനം അല്ലെങ്കിൽ ധനനിശ്ചയ ആധാരം നൽകുകയാണ് ചെയ്യേണ്ടത്. അവർക്ക് അത് ഇഷ്ടം പോലെ പരിപോഷിപ്പിക്കാൻ കഴിയും. അങ്ങനെ മക്കളുടെ സാമ്പത്തിക സ്ഥിതി ഉയർന്നിരിക്കുന്നത് മെയിന്റനൻസ് അവകാശം സ്ഥാപിച്ചു കിട്ടാൻ അത്യാവശ്യവുമാണ്. മക്കളുടെ പുരോഗതിക്ക് വേണ്ടി നൽകിയ വസ്തുവകകൾ അവർ പരിപോഷിപ്പിച്ച ശേഷം തിരികെ എടുക്കുന്നത് നിയമം അംഗീകരിക്കുന്നില്ല. അങ്ങനെ തിരികെ എടുക്കുന്നത് അൺജസ്റ്റ് എൻറിച്ച്മെന്റ് എന്നാണ് നിയമം കാണുന്നത്. ഡോക്ട്രൈൻ ഓഫ് അൺജസ്റ്റ് എൻറിച്ച്മെന്റിനെ കുറിച്ച് കൂടുതലായി ബാങ്ക് ലോണിന് ജാമ്യം നിന്ന് റിക്കവറിയിൽപ്പെട്ടവരുടെ അവകാശങ്ങളെക്കുറിച്ചുള്ള വീഡിയോയിൽ ചർച്ച ചെയ്യുന്നുണ്ട്. ഒരാൾ കൈവശം വെച്ച് അനുഭവിച്ചു വരുന്ന ഭൂമിയിൽ അയാൾക്ക് ഇൻട്രസ്റ്റ് ക്രിയേറ്റ് ആകും. ഒരു സുപ്രഭാതത്തിൽ സമ്മറി നടപടികളിലൂടെ അയാളെ ഒഴിപ്പിച്ച് ആ വസ്തു തിരികെ എടുക്കുന്നത് അന്യായമാണ്. മറിച്ചൊരു കരാർ നിലനിൽക്കുന്നു എങ്കിൽ ഓക്കെ, മാതാപിതാക്കൾക്ക് മക്കൾക്കെതിരെ എന്തവകാശമാണ് മെയിന്റനൻസ് ആക്ടിൽ നിലനിൽക്കുന്നതെന്ന് ചോദിച്ചാൽ മാതാപിതാക്കളുടെ ആഹാരം, വസ്ത്രം, പാർപ്പിടം, ആരോഗ്യരക്ഷ എന്നീ നാല് കാര്യങ്ങളാണ് മക്കൾക്കെതിരെ നിയമത്തിൽ വ്യവസ്ഥ ചെയ്യുന്നത്. മക്കളുടെ സാമ്പത്തിക സ്ഥിതിക്കനുസരിച്ച് മാത്രമേ ഇത് നൽകാൻ കഴിയൂ. മാതാപിതാക്കൾക്ക് സ്വന്തം നിലനിൽപ്പിനുള്ള സാഹചര്യമുണ്ടെങ്കിൽ മക്കളിൽ നിന്നും കൂടുതലായി ഒന്നും ആവശ്യപ്പെടാനാകില്ല. മാതാപിതാക്കളുടെ വീട്ടിൽ നിന്നും മരുമകളെ ഇറക്കിവിടുന്നതിനുള്ള നടപടി സുപ്രീം കോടതി ഈ അടുത്ത സമയത്ത് റദ്ദു ചെയ്യുകയുണ്ടായി. ഇന്ത്യൻ ഭരണഘടനയിലെ ഡയറക്റ്റീവ് പ്രിൻസിപ്പിൾസ് പ്രകാരം വന്ന നിയമമാണ് സീനിയർ സിറ്റിസൺസ് ആക്ട്. ഈ ആക്ടിൽ ആധാരം റദ്ദു ചെയ്യുന്നതിന് സമ്മറി നടപടികളാണ് പറയുന്നത്. അതുകൊണ്ട് ഈ ആക്ട് പരിപൂർണതയുള്ള ഒന്നല്ല. ജീവിതത്തിന്റെ നല്ല നാളുകളിൽ അവരുടെ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളുമെല്ലാം മക്കൾക്കു വേണ്ടി ത്യജിച്ചവരാണ് നമ്മുടെ മാതാപിതാക്കൾ. അവരുടെ ജീവിത സായന്തനത്തിൽ അവർക്ക് വേണ്ടി നന്മയുടെ പൂക്കൾ വിരിയിക്കാൻ, നിറങ്ങളും വെളിച്ചവും പകരാൻ മക്കൾ കടപ്പെട്ടവരാണ്. ഇതൊരു ധാർമ്മിക ബാധ്യതയാണ്. കടങ്ങളും കടമകളും ബാക്കി വയ്ക്കാതെ ജീവിതകാലത്ത് തന്നെ വീട്ടണമെന്നാണ് മതനിയമങ്ങൾ പറയുന്നത്. എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. Thank.